കൽപ്പറ്റയിലെ S K M J higher secondary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം എം വി shreyams kumar ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുന്നു. ആ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു വോട്ടിംഗ്?
രണ്ടായിരത്തി നാലിൻ്റെ ആവർത്തനമായിരിക്കും ഇത്തവണ. കാരണം എൽ ഡി എഫിന് വലിയ സ്ഥാനാർത്ഥികൾക്ക് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഞാൻ പോയ സ്ഥലത്തെല്ലാം തന്നെ വലിയ ജനക്കൂട്ടം ആവേശത്തോടെയാണ് വരുന്നത്, അല്ലാതെ അവരെ ഗ്യാദർ ചെയ്തെടുത്തതല്ല. അതുപോലെ ഇന്ത്യയിൽ ഭരണമാറ്റം ഉണ്ടാവും, ഇന്ത്യ മുന്നണിക്ക് വിജയമുണ്ടാവും. അതിൻ്റെ സൂചനയാണ് ആദ്യ റൗണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം വിചാരിച്ച രീതിയിലല്ല കാര്യങ്ങൾ നടന്നത് മനസ്സിലാക്കിയിട്ട് പ്രധാനമന്ത്രി തന്നെ വർഗീയ കാർഡ് ഇറക്കുന്നത് വളരെ മോശമായ രീതിയിൽ. പ്രധാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞാൽ എല്ലാവരും പ്രധാനമന്ത്രിയാണ്. ഒരു സം ഒരു മതത്തിനെതിരെ മാത്രം ഇങ്ങനെ പറയുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. അത് ഈ കമ്മ്യൂണൽ ഹാർമണി നശിപ്പിക്കുന്ന ഈ തരത്തിലുള്ള നീക്കം ഒരിക്കലും ശരിയല്ല. ഇത് കാണിക്കുന്നത് ബി ജെ പിയുടെ ആത്മവിശ്വാസം കുറഞ്ഞു തന്നെയാണ്.
ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് ആർക്ക് അനുകൂലമായി വരുമെന്നാണ് കരുതാൻ കഴിയുക?
കേരളത്തിലോ എൽ ഡി എഫിന് അനുകൂലമായിരിക്കും.
ആ കേരളത്തിൽ
കാരണം സാധാരണ എൽ ഡി എഫിന്റെ എല്ലാ വോട്ടുകളും പോൾ ചെയ്യുന്നതാണ്. ഇത്തവണയും ആ തരത്തിലുള്ള പ്രവർത്തനം താഴെ തട്ടിൽ നടന്നിട്ടുണ്ട്. എൽ ഡി എഫിന്റെ മിഷനറി നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഓരോ വോട്ടുകളും പിന്നെ ചെയ്യിക്കാനുള്ള ശ്രമമാണ്, അത് വിജയിക്കുകയും ചെയ്യും.
ഓക്കെ, എന്തായാലും ആ, താങ്കളെ ഓക്കെ, വളരെയധികം നന്ദി പ്രതികരിച്ചാണ്. Okay okay.